ഞാൻ എങ്ങനെ നോക്കിയിട്ട് ശരിയാ. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന്, ആളുകൾക്ക് വില കുറച്ച് കിട്ടും. രണ്ടാമത്തത് ചോദിച്ചു കഴിഞ്ഞാൽ കെമിക്കൽ ഇല്ലാത്ത, ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത പ്രൊഡക്റ്റ് കിട്ടും. മൂന്നാമത്തെ അസുഖം വരാതിരിക്കാനുള്ള ഉൽപ്പന്നം കിട്ടും. നാലാമത്തെ മാത്രമല്ല, ഓൻ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഓന് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു അവസരം ഇവിടെ കിട്ടും, ജീവിതത്തിൽ രക്ഷപ്പെടാനല്ലേ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിക്കാനുള്ള, ആളോഹരി വരുമാനം വർദ്ധിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടും. ഇങ്ങനെ എവിടെ കിട്ടും? നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്ന ഏത് സൂപ്പർ മാർക്കറ്റിലും വന്ന് ഞാൻ സാധനം വാങ്ങാം. പക്ഷെ ആ സൂപ്പർ മാർക്കറ്റിന്റെ പാർട്ണറാക്കും എന്നെ. ആ സൂപ്പർ മാർക്കറ്റിന്റെ പാർട്ണറാക്കും, അതിന്റെ ലാഭവിഹിതം എനിക്ക് തരുമോ? ഇല്ല. ഇവിടെ സാധനം വാങ്ങുന്നവനെ പാർട്ണറാക്കി കൊടുക്കുന്നത് my life, my ലൈഫിന്റെ ലാഭവിഹിതം കൊടുക്കുന്നു. നിങ്ങൾ ആലോചിച്ചു, ഞാൻ മൂന്ന് മൂന്നര നാല് വർഷമായി തലങ്ങും വലങ്ങും കിടന്നും മറിഞ്ഞും ഒക്കെ ഇതിനെ കീറി മുറിച്ച് പരിശോധിച്ച് നോക്കുന്നു. ഞാനവിടെ ഇന്ന് ഒരു പൊടിക്ക് പോലും ഈ മേഖലനെ മോശം കണ്ടിട്ടില്ല. ഒരാളെ പറ്റിക്കപ്പെടുന്നില്ല, ഒരാളെ പറ്റിക്കുന്നില്ല. ഓന് സാധാരണ കടയിൽ കിട്ടുന്നതിനെക്കാട്ടും മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടും സാധനം വില കുറച്ച് കൊടുക്കുന്നത്. അതിന് ഓൻ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ, ഓൻ ഈ ഓപ്പർച്യൂണിറ്റി ഫ്രീ ആണ് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അവനെ സഹായിച്ചു കൊടുക്കുന്നത്. അവന്റെ കുടുംബത്തിലേക്ക് ഒരു ആയിരം രൂപ വരുമാനം ഉണ്ടാക്കി കൊടുക്കും, രണ്ടായിരം എനിക്ക് കിട്ടുന്നത്. സ്വാഭാവികമായിട്ട് അവന്റെ വരുമാനം രണ്ടായിരം ആക്കാനും അയ്യായിരം ആക്കാനും ഞാൻ എൻ്റെ കഴിവും എൻ്റെ പ്രയത്നവും ഞാൻ ഉപയോഗിക്കുന്നത്. അവനുമായിട്ട് അവന്റെ കുടുംബത്തിലേക്ക് നല്ല വരുമാനത്തുമ്പോൾ അവനായിട്ട് നല്ല ബന്ധം ഉണ്ടാവുന്നു. ഇങ്ങനെ പരസ്പരം സഹായിക്കുന്നു, പരസ്പരം നല്ല ഉൽപ്പന്നങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നു, പിന്നെ അസുഖം വരാതിരിക്കാനുള്ള ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കാൻ പറ്റുന്നു, നല്ല ഓപ്പർച്യൂണിറ്റി കൈ കൊടുക്കാൻ പറ്റുന്നു, ഒരുപാട് കുടുംബങ്ങളിലേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നു. ഇതിലും വലിയ ഓപ്പർച്യൂണിറ്റി ഏതാ? ഇത് ഒരുപാട് ആളുകളുടെ ജീവിതവും ജീവനൊക്കെയാണ് ഈ ബിസിനസ്. ഒരുപാട് ആളുകൾ എന്താ പറയുക, ആത്മഹത്യ, കുടുംബ ആത്മഹത്യ എന്ന് കടം കയറിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടിടത്തുനിന്ന് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത കമ്പനിയാണ് ഞാനും നിങ്ങളും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കമ്പനീനെയോ ആ മാനേജ്മെന്റിനോ പറയിപ്പിക്കുന്ന രീതിയിലായി പോരുന്നത് നമ്മളെ ബിസിനസ്. ഒരു കാരണവശാൽ ഒരുത്തൻ്റെ അടുത്ത് പോയിട്ട് സെയിലിന് അപേക്ഷിക്കരുത്. അയ്യോ എന്തെങ്കിലും തരി അമ്മ, അയ്യായിരം രൂപ തരി, ഏ എന്നിട്ട് വേണോ എനിക്ക് എന്തെങ്കിലും കിട്ടാ, ഇങ്ങനെ അപേക്ഷിക്കരുത്. ഇങ്ങനെ അപേക്ഷിക്കുന്ന പണിയല്ല my lifestyle marketing. മനസ്സിലാവുണ്ടോ? ഒരു വിശ്വാസമില്ലാണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവാ പല ആളുകൾക്കും നല്ലത്. അല്ലെങ്കിൽ ഈ കൺസെപ്റ്റിൽ വിശ്വാസം ഉണ്ടാക്കിയെടുത്താണ്ടല്ലോ കോടികളാണ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വിടുക, കോടികൾ. ഒരു സംശയമില്ല. നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടെന്നോ പോയിട്ടില്ലെന്നോ ഒന്നും ഇവിടെ ചോദിക്കുന്നില്ല. നിങ്ങൾ ആദ്യം ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കുക, ഈ കൺസെപ്റ്റ് എന്താണെന്ന് പഠിക്കുക. എവിടെ ഉണ്ട് ഇതിൽ വലിയ ചാരിറ്റി? ആർക്ക് അവകാശപ്പെടാനുണ്ട് ഇതിൽ വലിയ ചാരിറ്റി? കളിയാക്കുന്നവനോട് പോയി ചാവാൻ പറ. മനസ്സിലാണ്ടോ? അതാ ഞാൻ പറഞ്ഞു, ഒടുക്കത്തെ വിശ്വാസം ഈ കൺസെപ്റ്റിൽ വരണോ, ഈ ആശയത്തിൽ വരണം. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ആശയത്തിലാണ് ഞാനും നിങ്ങളുള്ളത്. ആ ആശയം ശരിയാണോ തെറ്റാണോ ആദ്യം നമ്മൾ വിലയിരുത്തണം.
മനസ്സിലാവുണ്ടോ? അപ്പൊ അത് ശരിയാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാല് പതിനായിരം ആളുകൾ എതിർത്താലും അടുത്ത പതിനായിരത്തി ഒന്നാമത്തോന്റെ അടുത്തേക്ക് പോയി പറയാനുള്ള ചങ്കൂറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കെങ്കിൽ നിങ്ങൾ ഈ business you will become a achiever. നിങ്ങൾക്ക് ഇതിൽ അടിസ്ഥാനപരമായിട്ട് വേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ബിലീഫാണ്, വിശ്വാസം. ആ വിശ്വാസം എവിടെ ഉണ്ടാവണം? നിങ്ങളൊരാൾ ചോദിക്കുക, നീ എന്താ ചെയ്യുന്ന പരിപാടി? ഞാൻ അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ എന്തോ ഒരു മറ്റേ ആളെ ചേർക്കുന്ന എന്തോ ഒരു പരിപാടി ചെയ്യുന്നുണ്ട് ഇരിക്കല്ലോ, അതൊന്നും അങ്ങനെയല്ല. അത് നാള് ഉസ്മാൻ വന്ന് പറഞ്ഞ ഞാനങ്ങ് ചേർന്ന് രണ്ടാളെ ചേർക്കാൻ ഞാൻ പോയില്ല. ഇങ്ങനെ തലചൊറിഞ്ഞ് അവനവൻ ചെയ്യുന്ന മേഖല എന്താന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാൻ പറ്റാത്ത ആളുകളാണ് സത്യത്തിൽ ഈ ഇൻഡസ്ട്രിയുടെ ശാപം. തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇങ്ങനെ എന്തുകൊണ്ടാണെന്നറിയോ? വിശ്വാസമില്ലാത്തത് കൊണ്ടാ, ആ മേഖലയെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാ. നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ മേഖലയിൽ, ഈ കൺസെപ്റ്റിൽ, അതായത് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ വിശ്വാസം ഉണ്ടാവണം. വിശ്വാസമാണ് വേണ്ടത്. അവനവൻ ചെയ്യുന്ന മേഖല എന്താണ്, പാർട്ട് ടൈം ആയിക്കോട്ടെ ഫുൾ ടൈം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന അഭിമാനത്തോട് പറയാൻ പറ്റണം. നിങ്ങൾ ചെയ്യുന്ന മേഖല, നിങ്ങൾ ചെയ്യുന്ന കൺസെപ്റ്റ്, അത് നമ്മൾ ആദ്യം പരിശോധിച്ച് നോക്കാം. നമ്മൾ ചെയ്യുന്ന കൺസെപ്റ്റ്, ആശയം അല്ലെ, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ആശയം മോശമാണോ? മോശമാണെങ്കിൽ വിട്ടേക്ക് ചെയ്യരുത്. ഇതൊരു കച്ചവടല്ലേ? ഇവിടെ എന്താ ഉൽപ്പന്നങ്ങൾ? സാധാരണ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളല്ലേ? വെൽനസ് ഉൽപ്പന്നങ്ങൾ ഇതില്ലേ? അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനുള്ള ഉൽപ്പന്നങ്ങളും വീട്ടിലേക്ക് വേണ്ട ഉൽപ്പന്നങ്ങളും പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങളും ഹോം കെയർ ഉൽപ്പന്നങ്ങളും ബാക്കിയൊക്കെ കടയിൽ പോയി കിട്ടുന്ന സാധനങ്ങളല്ലേ, ആണല്ലോ? മെഡിസിൻ ആയി കഴിഞ്ഞാലും നമുക്ക് മെഡിക്കൽസ് പോയി കിട്ടും. സാധാരണ എന്തായാലും മാർക്കറ്റിൽ നടക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് വാങ്ങിക്കുന്ന കുറെ സാധനങ്ങൾ തന്നെയല്ലേ, അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു പൈസ കൊടുത്ത് അതിന്റെ എം ആർ പി കൊടുത്തിട്ട് നമ്മൾ സാധനം വാങ്ങിക്കുന്നു. ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ ആ പേരും അഡ്രസ്സും കൊടുത്തു കഴിഞ്ഞാൽ എം ആർ പിനെ കുറച്ച് കുറച്ച് സാധനം കിട്ടും. ഒരാൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു അയ്യായിരം പത്തായിരം രൂപേന്റെ സാധനം വാങ്ങിക്കാന്നുണ്ടെങ്കിൽ, നോക്കണം നിങ്ങൾ, ഒരു അയ്യായിരം പത്തായിരം രൂപേന്റെ സാധനം വാങ്ങിക്കുക ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി സ്വാഭാവികമായിട്ട് ആ സാധനം വാങ്ങി, അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ആ ട്രോളി ബാഗിലേക്ക് വലിച്ചിട്ട് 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 ഒരു അയ്യായിരം പതിനായിരം നമ്മൾ ബില്ലടിക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പേരും അഡ്രസ്സും വാങ്ങും. ഈ പേരും അഡ്രസ്സും വാങ്ങിയിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത്, ഒരു കാർഡ് തരും, ഒരു കാർഡ് തരും. ഈ കാർഡ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കാർഡ് പിന്നീട് നിങ്ങൾ സാധനം വാങ്ങിക്കുമ്പോൾ ആ കാർഡ് അല്ലെങ്കിൽ ആ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കിഴിവുണ്ടാവും. എത്ര ഉണ്ടാവും കിഴിവ്? അഞ്ഞൂറ് ആയിരം ഒക്കെ ഉണ്ടാവുമോ? ഉണ്ടാവൂല. ഒരു പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ രൂപയ്ക്ക് എന്തുണ്ടാവും? കിഴിവുണ്ടാവും, ഇത്രയും ഉണ്ടാവും. അതിനുവേണ്ടി നിങ്ങൾ പേരും അഡ്രസ്സും കൊടുക്കുന്ന ആ സൂപ്പർ മാർക്കറ്റിൽ ആ പേരും അഡ്രസ്സും മാത്രം കൊടുത്താൽ പോരാ, അമ്പത് രൂപ കൊടുക്കുന്ന ആ കാർഡ് കിട്ടണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കുന്നു. നിങ്ങളൊക്കെ നാട്ടിലല്ലേ സൂപ്പർ മാർക്കറ്റ്, അമ്പത് രൂപ മിനിമം കൊടുക്കണം. ഓക്കെ, അമ്പത് രൂപ കൊടുത്ത് കാർഡ് വാങ്ങുമ്പോൾ ഒരുത്തിനും പരാതിയില്ല, ഒരു പ്രശ്നവുമില്ല. നീയും പെട്ടോ നീയും ചേർന്നൊന്നും ആരും ആരോടും ചോദിക്കാറില്ല.
My Lifestyle വില കുറച്ച് ആജീവനാന്തകാലം നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് പ്രൊഡക്റ്റ് കിട്ടും. അതിന് പേരും അഡ്രസ്സും കൊടുത്താൽ മതി, അൻപത് ഉറുപ്പ്യം കൊടുക്കണ്ട. ഹലോ, നല്ല സാധനം, ആ സൂപ്പർ മാർക്കറ്റ് കിട്ടുന്നതിനെക്കാട്ടും നല്ല സാധനം, കെമിക്കൽ ഇല്ലാത്ത സാധനം, ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത സാധനം വില കുറച്ച് കിട്ടുന്നു. കേന്ദ്ര ഗവൺമെന്റ് സെക്യൂരിറ്റി ഉൽപ്പന്നം വില കുറച്ച് കിട്ടുന്നു. അസുഖം വരാതിരിക്കാനുള്ള വെൽനസ് ഉൽപ്പന്നം വില കുറച്ച് കിട്ടുന്നു. ആജീവനാന്തകാലം കിട്ടുന്നു. കമ്പനിയുടെ ആയിരത്തി അഞ്ഞൂറ് ഔട്ട്ലെറ്റ് ഇന്ത്യയിൽ എവിടെ പോയാലും വില കുറച്ച് കിട്ടുന്നു. മാത്രല്ല, അത് അവനവന് വരുമാനം ഉണ്ടാക്കാൻ അഞ്ച് നയാ പൈസ മുടക്കാതെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി കയ്യിൽ കിട്ടുന്നു. നോക്കണം നിങ്ങൾ, അത് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റുന്നില്ല. അത് മറ്റോ ചോദിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു തല ചൊറിഞ്ഞ് കളിക്കുന്നു. നീയും പെട്ടോ നീയും ചേർന്നോ ചോദിക്കുന്നു. ഹലോ, ഇതല്ലേ പൊതുവിലെ സ്ഥിതി അല്ലേ? നിങ്ങളെ കുടുംബത്തില് നിങ്ങളെ ഫാമിലിയില് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ആ ഫാമിലി സക്സസ് ആയി പോവോ? ഇല്ല. അപ്പൊ ആദ്യം വിശ്വാസം വേണ്ടത് ഈ കൺസെപ്റ്റിലാണ്, ഈ ആശയത്തില്. ഞാൻ ചെയ്യുന്നൊരു മോശപ്പെട്ട സംഗതിയാണ്, നിങ്ങൾ വിലയിരുത്തി നോക്ക്, പരിശോധിച്ച് നോക്ക്. വന്നത് എങ്ങനെ ആയിക്കോട്ടെ, വന്നത് ആരെയും കെയർ ഓഫിലായിക്കോട്ടെ, ആരെയും അമ്പതിനായിരത്തിനോ അയ്യായിരത്തിനോ പതിനായിരത്തിനോ ഒക്കെ പുറത്തെടുക്കാൻ പറഞ്ഞിട്ട് ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ വന്ന മേഖലയെ പറ്റി നിങ്ങളൊന്ന് പഠിക്കുക. Multi level marketing, network marketing, direct selling എന്ന് പറയുന്ന മേഖല ഇതൊരു പക്കാ കച്ചവടമാണ്, നല്ല പ്രൊഡക്റ്റാണ്, വില കുറച്ച് കിട്ടുന്നുണ്ട്. ഈ മേഖല ഞാൻ ചെയ്യുന്നത് ശരിയാണോ മോശമാണോ എന്നുള്ളത് നിങ്ങൾ പഠിക്കുക. ഹലോ, ഞാൻ മൂന്ന് മൂന്നര നാല് വർഷമായി തലങ്ങും വലങ്ങും കിടന്നും മറിഞ്ഞും ഒക്കെ ഇതിനെ കീറി മുറിച്ച് പരിശോധിച്ച് നോക്കുന്നു. ഞാനവിടെ ഇന്ന് ഒരു പൊടിക്ക് പോലും ഈ മേഖലനെ മോശം കണ്ടിട്ടില്ല. ഒരാളെ പറ്റിക്കപ്പെടുന്നില്ല, ഒരാളെ പറ്റിക്കുന്നില്ല. ഓന് സാധാരണ കടയിൽ കിട്ടുന്നതിനെക്കാട്ടും മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടും സാധനം വില കുറച്ച് കൊടുക്കുന്നത്, അതിന് ഓൻ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ, ഓൻ ഈ ഓപ്പർച്യൂണിറ്റി ഫ്രീ ആണ് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അവനെ സഹായിച്ചു കൊടുക്കുന്നത്, അവന്റെ കുടുംബത്തിലേക്ക് ഒരു ആയിരം രൂപ വരുമാനം ഉണ്ടാക്കി കൊടുക്കും, രണ്ടായിരം എനിക്ക് കിട്ടുന്നത്, സ്വാഭാവികമായിട്ട് അവന്റെ വരുമാനം രണ്ടായിരം ആക്കാനും അയ്യായിരം ആക്കാനും ഞാൻ എൻ്റെ കഴിവും എൻ്റെ പ്രയത്നവും ഞാൻ ഉപയോഗിക്കുന്നു. അവനുമായിട്ട് അവന്റെ കുടുംബത്തിലേക്ക് നല്ല വരുമാനത്തുമ്പോൾ അവനായിട്ട് നല്ല ബന്ധം ഉണ്ടാവുന്നു, ഇങ്ങനെ പരസ്പരം സഹായിക്കുന്നു, പരസ്പരം നല്ല ഉൽപ്പന്നങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നു, പിന്നെ അസുഖം വരാതിരിക്കാനുള്ള ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കാൻ പറ്റുന്നു, നല്ല ഓപ്പർച്യൂണിറ്റി കൈ കൊടുക്കാൻ പറ്റുന്നു, ഒരുപാട് കുടുംബങ്ങളിലേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നു. ഇതിലും വലിയ ഓപ്പർച്യൂണിറ്റി ഏതാ? നോക്കൂ നിങ്ങൾ, ഞാൻ ബാങ്കിൽ പണിയെടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ മുപ്പത്തയ്യായിരം. My Lifestyle ഞാൻ ബിസിനസ് തുടങ്ങി ആദ്യം കിട്ടിയ വരുമാനം നാനൂറ്റി അമ്പത്. പിന്നീട് രണ്ട് ലക്ഷത്തി പത്തായിരത്തിൽ കൂടി വാങ്ങിക്കാൻ പറ്റിയ സമയത്ത് രണ്ടേ പത്ത് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന സമയത്ത് നാനൂറ്റി അമ്പത് രൂപ മുതൽ നാനൂറ്റമ്പതും ആയിരവും രണ്ടായിരവും അയ്യായിരവും പതിനായിരവും അമ്പതിനായിരവും ഒരു ലക്ഷത്തി അയ്യായിരവും എൻ്റെ കൂടെ വന്ന ആളുകളെ അക്കൗണ്ടിലേക്ക് എത്തിച്ചെടുത്ത സമയത്തല്ലേ രണ്ടേ പത്ത് എനിക്ക് കിട്ടിയത്. അത് മനസ്സിലാകണമെങ്കിൽ ഇതിന്റെ പ്ലാൻ ഒന്ന് പഠിക്കണ്ടേ? ആ പ്ലാൻ നന്നായിട്ടൊന്ന് വരഞ്ഞ് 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 പഠിച്ചു നോക്കി കൂടെ ഉള്ളവന് വരുമാനം കിട്ടുമല്ലേ ഇമ്പ കിട്ടുക. ഇങ്ങനെ ഒരു അവസരത്തിലല്ലേ നിങ്ങൾ ഞാനുള്ളത്. എവിടെ ഉണ്ട് ഇതിൽ വലിയ ചാരിറ്റി? ആർക്ക് അവകാശപ്പെടാനുണ്ട് ഇതിൽ വലിയ ചാരിറ്റി? കളിയാക്കുന്നവനോട് പോയി ചാവാൻ പറ.
മനസ്സിലാണ്ടോ? അതാ ഞാൻ പറഞ്ഞു, ഒടുക്കത്തെ വിശ്വാസം ഈ കൺസെപ്റ്റിൽ വരണം, ഈ ആശയത്തിൽ വരണം. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ആശയത്തിലാണ് ഞാനും നിങ്ങളുള്ളത്. ആ ആശയം ശരിയാണോ തെറ്റാണോ ആദ്യം നമ്മൾ വിലയിരുത്തണം. മനസ്സിലാവുണ്ടോ? അപ്പൊ അത് ശരിയാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാല് പതിനായിരം ആളുകൾ എതിർത്താലും അടുത്ത പതിനായിരത്തി ഒന്നാമത്തോന്റെ അടുത്തേക്ക് പോയി പറയാനുള്ള ചങ്കൂറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കെങ്കിൽ നിങ്ങൾ ഈ business you will become a achiever. ഇല്ലെങ്കിൽ ഇപ്പൊ നിർത്തിക്കോളി, ഇപ്പൊ നിർത്തിക്കോളൂ. ഒരു വിശ്വാസം ഇല്ലാണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവാ പല ആളുകൾക്കും നല്ലത്. അല്ലെങ്കിൽ ഈ കൺസെപ്റ്റിൽ വിശ്വാസം ഉണ്ടാക്കിയെടുത്താണ്ടല്ലോ കോടികളാണ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വിടുക, കോടികൾ. ഒരു സംശയമില്ല. നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടെന്നോ പോയിട്ടില്ലയോ എന്നൊന്നും ഇവിടെ ചോദിക്കുന്നില്ല. നിങ്ങൾ ആദ്യം ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കുക, ഈ കൺസെപ്റ്റ് എന്താണെന്ന് പഠിക്കുക. പ്രൊഡക്റ്റ് എല്ലാവരും ഉപയോഗിച്ച പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിശ്വാസം വന്നിട്ടുണ്ടാവുമല്ലോ, പ്രൊഡക്റ്റിൽ വിശ്വാസം വന്നിട്ടുണ്ടാവുമല്ലോ. ഉപയോഗിച്ചിട്ടല്ലേ വിശ്വാസം വന്നത്, മറ്റുള്ള ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് അവരെ ഫീഡ്ബാക്ക് നല്ല വിശ്വാസം വന്നത് അല്ലേ? ഈ കൺസെപ്റ്റ്, ഈ ആശയത്തെ പറ്റി പഠിക്കുക, അപ്പൊ അതിൽ വിശ്വാസം വരും. വട്ടം വരഞ്ഞ് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ആ പ്ലാൻ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പ്ലാനിലൊരു വിശ്വാസം വരും. കമ്പനീനെ പറ്റി കൂടുതൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിയിലൊരു വിശ്വാസം വരും. ലീഡേഴ്സിനെ കൂടുതൽ അടുത്തറിയുന്ന സമയത്ത് ലീഡേഴ്സിനൊരു വിശ്വാസം വരും. ഇതൊക്കെ ഉണ്ടെങ്കിലും അവനവന് ഒരു തീരുമാനം എടുക്കുക, അവനവനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ you will become a achiever. ഒരു സംശയ കാര്യത്തിലില്ല. അല്ലാണ്ട് ഇവിടെ ഒരു മാജിക് നടക്കുന്നില്ല, ഒരു മാജിക് ഇവിടെ നടക്കുന്നില്ല, ഇത് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒറ്റ ജി ടി എസ് നിങ്ങൾ ഒഴിവാക്കരുത്, ഒറ്റ മോർണിംഗ് മീറ്റ് നിങ്ങൾ ഒഴിവാക്കരുത്, ഒറ്റ ട്രെയിനിങ്ങും മീറ്റിംഗ് ഒരു സാധനം ഒഴിവാക്കരുത്. എന്നിട്ട് പഠിക്ക്, ഇതിനെക്കുറിച്ച് പഠിക്ക്. ഹലോ, എവിടെയാണ് മോശം എന്നുള്ളതൊന്ന് പഠിക്ക്. ഒരു തരിക്ക് മോശം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. എന്നെ സംബന്ധിച്ച് എനിക്ക് അത്ര വിശ്വാസമാണ്. എന്റെ മുമ്പ് ഒരു സുപ്രീം കോടതി ജഡ്ജിനെ കിട്ടിയാൽ ഞാൻ ആ ഒരു ബിസിനസ് പറയും. ഹലോ, ഈ ബിസിനസ്സിൽ വിജയിക്കുന്നതേ പല ആളുകൾ ധരിക്കുന്ന അറിയോ, എനിക്കിപ്പം കിട്ടുന്ന വരുമാനം my life കൂടി ആഴ്ച വരുമാനം കിട്ടട്ടെ, ഇപ്പം മാസം കിട്ടുന്ന ആഴ്ച വരുമാനം കിട്ടട്ടെ, അന്നേരം മാത്രമേ ഞാൻ ഈ ബിസിനസ് സീരിയസ് ആയി ചെയ്യൂ. ഇതിങ്ങനെ നോക്കി നിൽക്കുക, എന്നിട്ട് ഇതിൽ കൂടി ഇങ്ങനെ വരുമല്ലോ വരുമല്ലോ വരുമല്ലോ, അങ്ങനെ നല്ല കേട്ടോ. എന്റെ മുപ്പത്തയ്യായിരം മാസ വരുമാനം അവിടെ കിട്ടിയ, ബാങ്കിൽ കിട്ടിയ മുപ്പത്തയ്യായിരം ഇവിടെ ആഴ്ച വരുമാനം കിട്ടിയതേ അതിന്റെ പണിയെടുത്തിട്ടാന്നേ, അല്ലാണ്ട് വരൂലേ. ഹലോ, സീരിയസ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിനെ കണ്ടത് കൊണ്ടാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അല്ലാണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ വരൂല. മൈ ലൈഫിൽ ഐഡിയ അടിച്ചോണ്ട് മാത്രം ഐഡിയ അടിച്ചോണ്ട് മാത്രം ഇങ്ങനെ കയറി കയറി കയറും, എന്റെ ലീഡേഴ്സ് ചെയ്യും, എന്റെ താഴെയുള്ളവൻ ചെയ്യും എന്ന് അങ്ങനെ സ്വാഭാവികമായിട്ട് കയറി കയറി വരും. അങ്ങനെ കയറി കയറി വന്നത് ടാലിയാന്ന സമയത്ത് ഈരിയാന്ന് ചാടി മറ്റേലേക്ക് കടക്കാം. അങ്ങനെയൊന്നല്ല കേട്ടോ. ലീഡേഴ്സ് പറഞ്ഞതുപോലെ അവർക്ക് സറണ്ടറായി, ഒരു ഈഗോ ഇല്ലാതെ അവർക്ക് സറണ്ടർ. ആദ്യമൊക്കെ ഈഗോ ഉണ്ടായിരുന്നു, പിന്നീട് അവർക്ക് സറണ്ടറായി. അവർ പറഞ്ഞ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, എന്റെ മുമ്പേ നടന്നുപോയ പൂർവ്വസൂരികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ അത് കൃത്യമായിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഞാനുള്ള ടൈം അങ്ങോട്ട് ഉപയോഗിച്ചു. അങ്ങനെയാണ് ഇന്ന് ഫുൾ ടൈം ആവാൻ പറ്റിയത്. ഒരു സംശയമില്ല, പറിച്ചെറിഞ്ഞാലും പോകാത്ത രീതിയിലുള്ള ഒരു ബിലീഫ്, വിശ്വാസം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നോക്കിക്കോ, അതായത് സ്വകാര്യമായിട്ട് പറയാണ്, നിങ്ങൾ പരസ്യമാക്കണ്ട. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഏത് പാർട്ടി ആയിക്കോട്ടെ, പിന്നെ കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആശയം ഇവിടെ മുട്ടിട്ട സമയത്ത് ഇതിനെ സ്വീകരിച്ചൊരു ഇരുപത് ശതമാനം ആളുകളും ഇതിനെ തള്ളിപ്പറഞ്ഞ എൺപത് ശതമാനം ആളുകളാണ് പുറത്തുള്ളത്. Yes or no അല്ലേ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ആളൊന്നല്ല, എന്നാലും ഞാൻ പറയാം, ഒരു ഉദാഹരണം പറയാം. ഉദാഹരണം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അതിനെ തള്ളിപ്പറഞ്ഞ, ആട്ടിപ്പറയിച്ച, അല്ലെങ്കിൽ കാർക്കിച്ച് തുപ്പിയ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തും ആ ആശയം എന്താണെന്ന് ബോധ്യപ്പെട്ട് അതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു പത്തിരുപത് ശതമാനം എല്ലാ പാർട്ടിയും കൊണ്ട് തന്നെ കേട്ടോ, എല്ലാ പാർട്ടിനും രണ്ട് കൈയിൽ നിന്ന് കിട്ടിയ ആളുകൾ സ്വീകരിച്ചല്ല. പക്ഷേ അന്ന് അതിൽ ആ ആശയം മനസ്സിലാക്കിയ, അതിൽ വിശ്വാസം ഉണ്ടായിരുന്ന ആളുകൾ അതിന്റെ പ്രചാരകന്മാരായിട്ട് മാറി. പതിനായിരം ആളുകൾ പുറത്തുനിന്ന് എതിർത്ത സമയത്തും അവരെ ഒരു ഒടുക്കത്തെ വിശ്വാസം കൊണ്ട് അവന്റെ അവരതിന്റെ പ്രചാരകന്മാരായിട്ട് മാറി. ആ പാർട്ടികളൊക്കെ ഒന്ന് വളർന്നു വലുതായി, ആ ആശയങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് എത്തി, അവർ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കി. അന്ന് പ്രചാരകന്മാരായിരുന്ന ആളുകളൊക്കെ ആ അധികാരത്തിന്റെ അല്ലെങ്കിൽ ആ മന്ത്രിപദത്തിന്റെ ഒക്കെ എന്താണ് ആ സൗന്ദര്യം അല്ലെങ്കിൽ അതിന്റെ ആ സുഖം നുണഞ്ഞ ആളുകളാണ്. അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് പതിനായിരം ആളുകൾ എതിർത്ത സമയത്തും അടുത്തവന്റെ അടുത്തേക്ക് പോയി പറയാനുള്ള ചങ്കൂറ്റുണ്ടായത് അന്ന് അവർക്ക് ആ ആശയത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ? ആണല്ലോ. ഓക്കെ. അതേപോലെ തന്നെ ഈ ആശയം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഇതിന്റെ പ്രചാരകന്മാരായിട്ട് മാറുക എന്നുള്ളതാണ് നമ്മളെ പണി. ആളുകൾ എതിർത്തോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളോട് ചോദിക്കും, ശരിയാണോ തെറ്റാണോ? ഞാൻ ചെയ്യുന്ന മേഖല ശരിയാണോ തെറ്റാണോ? തെറ്റാണെങ്കിൽ വിട്ടേക്ക്, ചെയ്യരുത്. ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എങ്ങനെ നോക്കിയിട്ട് ശരിയാ. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആളുകൾക്ക് വില കുറച്ച് കിട്ടും, രണ്ടാമത്തത് ചോദിച്ചു കഴിഞ്ഞാൽ കെമിക്കൽ ഇല്ലാത്ത, ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത പ്രോഡക്റ്റ് കിട്ടും, മൂന്നാമത്തെ അസുഖം വരാതിരിക്കാനുള്ള ഉൽപ്പന്നം കിട്ടും, നാലാമത്തെ മാത്രമല്ല ഓൻ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഓന് പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു അവസരം ഇവിടെ കിട്ടും, ജീവിതത്തിൽ രക്ഷപ്പെടാനല്ലേ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിക്കാനുള്ള, ആളോഹരി വരുമാനം വർദ്ധിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടുന്നു. ഇങ്ങനെ എവിടെ കിട്ടും? നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്ന ഏത് സൂപ്പർ മാർക്കറ്റിലും വന്ന് ഞാൻ സാധനം വാങ്ങാം, പക്ഷെ ആ സൂപ്പർ മാർക്കറ്റിന്റെ പാർട്ണറാക്കും എന്നെ, ആ സൂപ്പർ മാർക്കറ്റിന്റെ പാർട്ണറാക്കും, അതിന്റെ ലാഭവിഹിതം എനിക്ക് തരുമോ? ഇല്ല. ഇവിടെ സാധനം വാങ്ങുന്നവനെ പാർട്ണറാക്കി കൊടുക്കുന്നത് my life, my ലൈഫിന്റെ ലാഭവിഹിതം കൊടുക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എന്തായാലും ഈ ബിസിനസ്സിൽ നമ്മളെല്ലാ ആളുകളും വിജയിക്കണം. അപ്പോൾ ഈ കൺസെപ്റ്റിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം, അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. ഇപ്പോ നമ്മുടെ മുമ്പിലുള്ള അല്ലെങ്കിൽ നിങ്ങളെ മുമ്പിലുള്ള ഒരു ടൂറ് ഡയറക്ട് സെല്ലിങ്ങിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമുകളും ഇവന്റുകളും ടൂറുകളും ഏറ്റെടുക്കുന്ന സമയത്താണ് ഇതിൽ എന്ത് ചെയ്യുക, വലിയ വേഗത്തിൽ ഗ്രോത്ത് ഉണ്ടാവുക.
ഇഷ്ടംപോലെ ജ്വല്ലറി ഉണ്ട്. അവിടെയൊക്കെ നടക്കുന്നതിനേക്കാൾ കച്ചവടം മലബാർ ഗോൾഡിൽ നടക്കുന്നത് അതൊരു ബ്രാൻഡ് ആയതുകൊണ്ടാണ്. ചെമ്മണ്ണൂർ ജ്വല്ലറി നടക്കുന്നത് അതൊരു ബ്രാൻഡ് ആയതുകൊണ്ട്. അപ്പൊ ബ്രാൻഡിനൊരു കച്ചവടം വേറെയാണ്. അപ്പൊ ഡയറക്ട് സെല്ലിംഗിൽ ബ്രാൻഡ് ആവണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികളാണ് ബ്രാൻഡാണ്. മനസ്സിലാവുണ്ടോ? ആ ബ്രാൻഡ് എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അച്ചീവ്മെന്റ് കൊണ്ടുണ്ടാകുക, നേട്ടം. നിങ്ങളൊരാളെ കൂടെ ബിസിനസ് ചെയ്യണം, നേട്ടം ഉണ്ടാക്കുന്നവന്റെ കൂടെയല്ലേ നിങ്ങൾ ബിസിനസ് ചെയ്യൂ? ഹലോ, നേട്ടം ഉണ്ടാക്കാത്തതിന്റെ കൂടെ നിങ്ങൾ ബിസിനസ് ചെയ്യൂ? നിങ്ങൾ ചേരൂർ സാറും പിന്നെ അതേപോലെ തന്നെ ഉമ്മർ ഉസ്താദും അതേപോലെ തന്നെ ബിജു സാറും അല്ല നമ്മളെ ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നതും അവരൊക്കെ അച്ചീവ്മെന്റും അവരൊക്കെ വരുമാനമല്ലേ നിങ്ങളൊക്കെ മോട്ടിവേഷൻ? യെസ് ഓർ നോ ആണ്. അവരെ അച്ചീവ്മെന്റ്, അവർ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, അവർ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ബ്രാൻഡാണ് അവരെ ബിസിനസ് ഡെവലപ്പ് ചെയ്തത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൂടെ ആളുകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്രാൻഡ് മേക്കറായിട്ട് മാറണം. നിങ്ങളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണം. വിജയിക്കുന്നവന്റെ കൂടെ വിജയിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ നിൽക്കൂ. ഇനി കുറെ ആളുകൾ വന്നിട്ടുണ്ടാവും, പക്ഷെ ഉറച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അച്ചീവർ ആയിരിക്കണം, നിങ്ങളൊരു നേട്ടമുണ്ടാക്കുന്ന ആളായിരിക്കണം. മനസ്സിലാവുണ്ടോ? ഇല്ലെങ്കിലൊന്നും നിങ്ങളെ കൂടെ ആളുകൾ നിൽക്കില്ലേ. ഇത് മാൻ മാനേജ്മെന്റ് ആണ്, ശമ്പളം കൊടുത്ത് ചെയ്യുന്ന പണിയല്ലേ, ഇത് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാക്കി കൊടുത്ത് ചെയ്യുന്ന പണിയാണേ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൂടെ ആളുകൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ആളുകളുള്ള സമയത്തല്ലേ നിങ്ങൾക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവും. ഹലോ, നിങ്ങളൊരു ടി സി വരെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റീറ്റെയിൽ ചെയ്തിട്ടും സെൽഫ് പർച്ചേസ് ചെയ്തിട്ടും അപ്പുറത്തും ഇപ്പുറത്തും ബി വി കയറ്റിട്ടൊക്കെ ആവാം. അവിടുന്ന് അങ്ങോട്ട് ലേശം പ്രയാസ. ഡി ടി സി വരെ നടക്കും, അവിടുന്ന് അങ്ങോട്ട് പ്രയാസം. അവിടുന്ന് അങ്ങോട്ട് കയറി പോകണമെന്നുണ്ടെങ്കിൽ ടീം തന്നെ വേണം. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ കുറെ ആളുകൾ ലെഫ്റ്റിലും റൈറ്റിലും പോകണം. ഹലോ, അങ്ങനെ ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ചീവറായിട്ട് നേട്ടമുണ്ടാക്കുന്ന ആളെ കാണിച്ചു കൊടുക്കും. മൈസൂർ ട്രിപ്പ് വിന്നായിട്ട് നിങ്ങളെ ഫോട്ടോ ഗ്രൂപ്പിൽ വരട്ടെ. ആ ഫോട്ടോ ഒക്കെ നിങ്ങൾ എടുത്ത് സ്റ്റാറ്റസ് ഇട്ട് ഫേസ്ബുക്കിലിട്, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും. അങ്ങനെ കുറെ അപ്പോയിന്റ്മെന്റ് നിങ്ങൾക്ക് കിട്ടും. അവരെ മുമ്പിൽ നിങ്ങളെ വരുമാനം കാണിച്ചു കൊടുക്കും. മൈസൂർ ട്രിപ്പ് വിന്നാകുന്ന സമയത്ത് നിങ്ങൾക്ക് അക്കൗണ്ടിലെ വരുമാനം കയറുമല്ലോ. അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ലാപ്ടോപ്പ് കയറ്റുമോ ഫോണിൽ കയറ്റുമോ കാണിച്ചു കൊടുക്ക്. എടാ എനിക്കിത് കിട്ടിയിട്ടുണ്ട്, വേണേ ചെയ്തോന്ന് പറയും. ഞാൻ മൈസൂർ ട്രിപ്പ് ഫ്രീ ആയിട്ട് വിന്നായിട്ടുണ്ട്, വേണേ ചെയ്തോന്ന് പറയും. അല്ലാണ്ട് ഒരു കാരണവശാലും ഒരുത്തൻ്റെ അടുത്ത് പോയിട്ട് സെയിലിന് അപേക്ഷിക്കരുത്. അയ്യോ എന്തെങ്കിലും തരി അമ്മ, അയ്യായിരം രൂപ തരി, ഏ എന്നിട്ട് വേണോ എനിക്ക് എന്തെങ്കിലും കിട്ടാ, ഇങ്ങനെ അപേക്ഷിക്കരുത്. ഇങ്ങനെ അപേക്ഷിക്കുന്ന പണിയല്ല മൈലേജ് മാർക്കറ്റിംഗ്. മനസ്സിലാവുണ്ടോ? എനിക്കിതാ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, എനിക്കിങ്ങനെ അംഗീകാരം കിട്ടുന്നുണ്ട്. മൈസൂർ ട്രിപ്പ് വിന്നാന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളെ പൊന്നാടിയൊക്കെ അണിക്കല്ലേ, ആദരവ് കിട്ടുകയല്ലേ, അത് ഫോട്ടോ ആക്കി വെക്ക്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ കുറെ ഫോട്ടോ ഒക്കെ, ആ അതൊക്കെ എനിക്ക് കച്ചവടം കയറ്റി തന്നാ, അതൊക്കെ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടും അതേപോലെ ഫോട്ടോ ആക്കി വെച്ചുകൊണ്ടും ഇങ്ങനെ സ്ലൈഡ് ആക്കി വെച്ചുകൊണ്ടും എന്റെ പണി ഇപ്പൊ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കല ടീമിനെ.
ഹലോ, ഓലുള്ളിലൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ ആ പൊന്നാട കിട്ടണമെന്നും അതേപോലെ കാറ് വാങ്ങണമെന്നും അതേപോലെ റാങ്ക് മാറണമെന്നും അതേപോലെ ഫാമിലി റെക്കഗ്നൈസേഷൻ കിട്ടണമെന്നും അവരുടെ ഉള്ളിൽ ആഗ്രഹം വരുമ്പോൾ അവരും വളരും, ഞാനും വളരും. ഇതാണ് ഇപ്പോഴത്തെ പണി. അതുകൊണ്ട് മൈസൂർ ട്രിപ്പ് വിന്നായിട്ട് നിങ്ങൾ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു നോക്ക്. മൈസൂർ ട്രിപ്പ് വിന്നായതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരം ആ ഫോട്ടോത്തിൽ നിങ്ങൾ കാണിച്ചു കൊടുക്ക്. ക്ലിയർ ആവുന്നുണ്ടോ? ഞാനിതൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇനി എത്ര ആള് വിന്നായാലും ഒരു ഉറുപ്പ്യ എനിക്ക് കയറിയല്ലോ, കയറുമോ? നിങ്ങളിനി ഇപ്പൊ മൈസൂർ ട്രിപ്പ് നിങ്ങളെല്ലാം മൊത്തത്തിൽ അങ്ങ് വിന്നായി കഴിഞ്ഞാലോ ഒരു ഉറുപ്പ്യന്റെ വോളി എനിക്ക് കയറിയില്ലല്ലോ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഞാനിത് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ സംഭവം. നിങ്ങൾ എന്നെയും കാട്ടും കേൾക്കുന്ന ലോക പരിജ്ഞാനമുള്ള അല്ലെങ്കിൽ മതപണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ഹലോ, നിങ്ങളെക്കാട്ട് എത്രയോ പ്രായം കുറഞ്ഞ ആളാണ് ഞാൻ. പക്ഷെ ഡയറക്ട് സെല്ലിംഗ് കുറച്ച് ദിവസം മുന്നേ വന്നുള്ള പരിചയമുള്ളതുകൊണ്ട് മാത്രം പറയാ, ഇതിൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണം, ഇതിൽ അച്ചീവർ ആവണം, ഇല്ലെങ്കിൽ നിലനിൽപ്പുണ്ടാവൂല. ഹലോ, അതുകൊണ്ട് അച്ചീവറായി കാണിച്ചു കൊടുക്കും. മൈസൂർ ട്രിപ്പ് സിമ്പിളായിട്ട് വിൻ ചെയ്യാലോ, സിമ്പിളായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് വിൻ ചെയ്യാലോ. അങ്ങനെ വിൻ ചെയ്ത് കാണിച്ചു കൊടുക്കും. എപ്പോഴും ലാസ്റ്റിലേക്ക് വിൻ വിന്നായ പോരാ, ഇപ്പം വിന്നായി കാണിച്ചു കൊടുക്കും. സഡൻലി പെട്ടെന്ന് വിന്നായി കാണിച്ചു കൊടുക്കും. എന്നിട്ട് കൂടെയുള്ളവനെ മോട്ടിവേറ്റ് ചെയ്യും. എന്നിട്ട് പുതിയ ആളുകളോട് പറയും. എന്നിട്ട് ആ ഫോട്ടോ ഒക്കെ നിങ്ങൾ കുടുംബ ഗ്രൂപ്പിലേക്ക് ഇടും, സ്കൂളിലെ ഗ്രൂപ്പിലേക്ക് ഇടും, എന്നിട്ട് കാണിച്ചു കൊടുക്കും. അപ്പൊ കുറെ ആൾക്കാർ അപ്പോയിന്റ്മെന്റ് കിട്ടും. ഞാൻ കേരളത്തിൽ ടോപ്പേഴ്സിൽ രണ്ടാം സ്ഥാനത്തെത്തിയ സമയത്ത് ആ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട സമയത്ത് എനിക്ക് നാല് ജോയിനിങ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട്. ഹലോ, അപ്പൊ അതിനെക്കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ബിസിനസ്സിൽ എന്തിനു വന്നു purpose. Hello, what is your purpose? അതുണ്ടാവണം, അത് കണ്ടെത്തണം, അതിനു വേണ്ടിയിട്ട് my ലൈഫിൽ ചെയ്യണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ പ്രദേശത്ത് my life എന്ന് പറയുന്ന കമ്പനി അതറിയപ്പെടുന്നത് നിങ്ങളെ പേരില. ഹലോ, ആ അതായത് മൈ ലൈഫിന്റെ മാനേജ്മെന്റ് കണ്ടിട്ടല്ല ആളുകൾ, നിങ്ങളെ നാട്ടുകാർ. My life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിമിന്റെ നാട്ടിൽ ഇബ്രാഹിമാണ്, അല്ലെങ്കിൽ നബീസയുടെ നാട്ടിൽ നബീസയാണ്, അല്ലേ? അല്ലെങ്കിൽ റസീനയുടെ നാട്ടിൽ റസീനയാണ്, അല്ലേ? വാഗാട് ഉസ്താദിന്റെ നാട്ടിൽ വാഗാട് ഉസ്താദ് തന്നെയാണ് my life. ഒരു സംശയമില്ല കാര്യത്തിൽ. നിങ്ങൾ കൃത്യമായിട്ട് മര്യാദയ്ക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർത്തിപ്പോയി കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് അറിയോ, my life പൊട്ടിന്നാ പറയാ. അങ്ങനെ ഒരാൾ പറയിപ്പിക്കരുത്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആളുകളുടെ ജീവിതവും ജീവനൊക്കെയാണ് ഈ ബിസിനസ്. ഒരുപാട് ആളുകൾ എന്താ പറയുക, ആത്മഹത്യ, കുടുംബ ആത്മഹത്യ എന്ന് കടം കയറിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടിടത്തുനിന്ന് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത കമ്പനിയാണ് ഞാനും നിങ്ങളും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കമ്പനീനെയോ ആ മാനേജ്മെന്റിനോ പറയിപ്പിക്കുന്ന രീതിയിലായി പോരുന്നത് നമ്മളെ ബിസിനസ്. വളരെ സീരിയസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല, മൂന്ന് തലമുറ രക്ഷപ്പെടും. മൂന്ന് തലമുറ, മൂന്ന് തലമുറ രക്ഷപ്പെടും. അതുകൊണ്ട് ബിലീഫ് ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ അല്ലേ, പടച്ചോനിൽ വിശ്വസിക്കുന്ന എങ്ങനെയാ?
പടച്ചോനെ വിശ്വസിക്കുന്നത് എങ്ങനെയാ? പടച്ചോനെ ആരെ നേരിട്ട് കണ്ടിട്ടാ? അല്ല, അതിനെക്കുറിച്ചുള്ള അറിവുകള്, ആ അറിവുകളിൽ നിന്നാണ് വിശ്വാസം ഉണ്ടായിട്ടുള്ളത്. അള്ളാഹു ആരെ മുമ്പിൽ, എന്റെ മുമ്പിലിരിക്കുന്ന ഒരാളെ മുമ്പിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടല്ല അള്ളാഹു ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്, കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്നത്. ആ അറിവിൽ നിന്നുണ്ടായ വിശ്വാസമാണ്. ആ മതഗ്രന്ഥങ്ങൾ വായിച്ചും അല്ലെങ്കിൽ അത് പഠിച്ച ആളുകളിൽ നിന്ന് കിട്ടിയ അറിവുകളും അല്ലേ, അതിൽ നിന്നാണ്, ആ അറിവിൽ നിന്നാണ് വിശ്വാസം ഉണ്ടായത്. അതുകൊണ്ട് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ അറിവുണ്ടാവണം, അതിനെക്കുറിച്ച് പഠിക്കണം, അതിന്റെ ട്രെയിനിങ് പങ്കെടുക്കണം, അതിന്റെ മീറ്റിംഗ് പങ്കെടുക്കണം, ആ അറിവിൽ നിന്ന് വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. ആ വിശ്വാസം പറിച്ചെറിഞ്ഞാലും മാറ്റാത്ത വിശ്വാസത്തിലേക്ക് നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, നിങ്ങളിതില് വലിയ നേട്ടങ്ങൾ ചുരുങ്ങിയ കാലം കൊണ്ടുണ്ടാക്കും. മൈസൂർ ട്രിപ്പ് വിന്നാവും, കമ്പനിയുടെ ഏത് ടൂർ വന്നാലും വിന്നാവും, വലിയൊരു ടീം നിങ്ങളെ കൂടെ ഉണ്ടാവും, വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റട്ടെ. അതിന് ഇന്നത്തെ എൻ്റെ സ്പീച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ആവേശത്തോടു കൂടി, വലിയ എനർജിയോട് കൂടി നിങ്ങൾ ബിസിനസ് ഈ അഞ്ച് നയാ പൈസ കയ്യിലില്ലെങ്കിലും ആവേശത്തോടു കൂടി ഈ ബിസിനസ് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങളിതിൽ അച്ചീവറാ. അതല്ല, നിങ്ങളെ ദാരിദ്ര്യം മുഴുവൻ നിങ്ങളെ മുഖത്ത് കൊണ്ടുവന്നിട്ടാണ് നിങ്ങളെ കൂടെ വരുന്നവനോട് ബിസിനസ് പറയുന്നതെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളിതിലൊന്നും ആവാൻ പോകുന്നില്ല. നിങ്ങളെ ദാരിദ്ര്യം കേൾക്കാൻ ഒരാളും വരുന്നില്ല. ദാരിദ്ര്യമുള്ള സമയത്തും തീയിൽ ചവിട്ടി നിൽക്കുന്ന സമയത്തും മുഖത്ത് ചിരി പടർത്തി ആവേശത്തോടു കൂടി ഈ കൺസെപ്റ്റിനെ മറ്റുള്ളവന്റെ മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, you are A leader. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞ വാക്കുകളിൽ എനിക്കറിയില്ല നിങ്ങൾക്ക് അത് നല്ലതാണോ ദോഷമാണോ. നല്ലതാണെങ്കിൽ എടുക്കുക, ദോഷമാണെങ്കിൽ വിട്ടുകളയാ, ദോഷമാണെങ്കിൽ വിട്ടുകളയാ. ഞാനിന്ന് മോർണിംഗ് മീറ്റിൽ വന്നിട്ടേ ഇല്ല എന്നങ്ങ് ധരിക്കുക. നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് വലിയ ഗുണം ചെയ്യട്ടെ. എന്തായാലും എന്നെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ക്ഷണിച്ചിട്ടുള്ള എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ള ചേരൂർ സാറിന് ഒരു ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ ആളുകൾക്കും.